ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് ക്രാഫ്റ്റ് ബിയർ ലോകത്ത് വമ്പൻ മാറ്റങ്ങൾ സൃഷ്ടിച്ച ഒരു വ്യക്തിയാണ്. മലയാളി ബിയർ ബ്രാൻഡിന്റെ സ്ഥാപകനായ ചന്തു എന്ന് സൗഹൃദ വലയങ്ങളൊക്കെ അറിയപ്പെടുന്ന ചന്ദ്രമോഹൻ നല്ലൂരാണ് ഇന്ന് നേർക്കാഴ്ചയിൽ നമ്മോടൊപ്പം ചേരുന്നത്. കേരളത്തിന്റെ അഥവാ മലയാളിയുടെ പേരിലെ സമ്പന്നമായ സംസ്കാരത്തെ ആഗോളതലത്തിൽ ബിസിനസ് രംഗത്തേക്ക് കൊണ്ടുപോകാനുള്ള ഒരു നിശ്ചയദാർഢ്യത്തിലേക്ക് ചന്തു പോയപ്പോൾ അദ്ദേഹത്തിന്റെ സുഹൃത്തു കൂടിയായ സർഗീ സുകുമാരനും കൂടെ ഈ ആശയം പേറി കൂടെ ചേർന്നു. റഷ്യ ഉക്രൈൻ യുദ്ധവുമായൊക്കെ ഈ ബ്രാൻഡിന് ചില ബന്ധങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അത് ചന്തു പറയും. ഇന്ന് പോളണ്ടിലെ ബിയർ പ്രേമികളുടെ മനം കവർന്ന ഒരു സംരംഭമായി മലയാളി ബ്രാൻഡ് മാറിയിരിക്കുകയാണ്. ചന്ദ്രമോഹന്റെ ബ്രൂയിങ് എന്ന പാഷൻ മലയാളികളുടെ തനിമയും സമ്പന്നമായ രുചികളും ഒക്കെ ആസ്പദമാക്കി നിർമ്മിച്ചിട്ടുള്ളതാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹത്തിന്റെ ഈ വേറിട്ട ബിസിനസ് യാത്ര പല വെല്ലുവിളികൾക്കും മുകളിലൂടെ ഉയർന്നു വന്നിട്ടുള്ളതാണെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളായ BBC, നമ്മുടെ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസും ഒക്കെയുള്ള പോലെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പോളണ്ടിൽ തുടങ്ങി യൂറോപ്പിലെ വിപണിയിൽ പടർന്ന് പിന്നീട് അന്താരാഷ്ട്ര തലത്തിൽ പ്രശസ്തി നേടുന്നവരെ എത്തി നിൽക്കുന്ന മലയാളി ബിയർ എന്ന ഈ സംരംഭത്തിന്റെ വിജയകഥ, ആഗോളതലത്തിൽ പ്രശസ്തി നേടി എത്തിയിരിക്കുന്ന ഈ ബ്രാൻഡിന്റെ വിശേഷങ്ങൾ നമുക്കിന്ന് അറിയാം. ചന്തുവിന്റെ നേതൃത്വത്തിന് ഇതൊരു വലിയ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നാണ് അടുത്തു നിന്ന് വീക്ഷിക്കുന്ന ആർക്കും കാണാൻ കഴിയുന്നത്. ഇന്ന് അദ്ദേഹം ഒരു ബിയർ ബ്രാൻഡ് മാത്രമല്ല, ആഗോളതലത്തിൽ ആയിരക്കണക്കിന് ആളുകളിലേക്ക് മലയാളിയുടെ ബിസിനസ് സ്വപ്നങ്ങളെ എങ്ങനെ എത്തിച്ചു എന്ന് നമുക്ക് അന്വേഷിക്കാം. സ്വാഗതം ശ്രീ ചന്ദ്രമോഹൻ.
നമസ്കാരം.
അപ്പം thank you for joining. നമ്മൾ ഡെൻമാർക്കിലാണ് കാണുന്നത്. ഇന്നിപ്പം സൺഡേ ആണ്. തീർച്ചയായിട്ടും ശുഭദിനത്തോടെ ആരംഭിക്കുന്നു. ഒരുപക്ഷെ പ്രേക്ഷകർക്ക് ഒരു സർപ്രൈസ് കൗതുകത്തോടെ തന്നെ ഒരു വാർത്ത തുടങ്ങിക്കൊണ്ട് നമുക്ക് തുടങ്ങാല്ലേ? ചന്തു മദ്യം ഒരു തുള്ളി പോലും ഉപയോഗിക്കാത്ത ഒരു സമ്പൂർണ്ണ ടീ ടോട്ടലർ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ.
പോളണ്ട് പോലെയുള്ള ഒരു യൂറോപ്യൻ രാജ്യത്ത് മലയാളി ബിയർ ആരംഭിക്കാൻ താങ്കൾക്ക് പ്രചോദനം നൽകിയത് എന്താണ്? ഈ തീരുമാനത്തെ താങ്കളുടെ വ്യക്തിഗതവും പ്രൊഫഷണലുമായിട്ടുള്ള ഒരു പശ്ചാത്തലം എങ്ങനെ സ്വാധീനിച്ചെന്നാണ് ചന്തു കരുതുന്നത്?
ഇത് ഒന്ന് ബിയർ ബ്രാൻഡോ അല്ലെങ്കിൽ കമ്പനിയോ തുടങ്ങാനുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. It's purely an accidental business. ഞാൻ Indo Polish Chamber of Commerce and Industries എന്ന് പറയുന്ന ഇന്ത്യൻ എംബസിയിലെ കമേഴ്ഷ്യൽ പാർട്ട്നേഴ്സ് ആയിട്ടുള്ള ഒരു നോൺ ഗവൺമെന്റൽ ഓർഗനൈസേഷന്റെ ഡയറക്ടറാണ് ഫോർ ബിസിനസ് റിലേഷൻസ്. ഞങ്ങൾ മെയിൻലി ചെയ്യുന്നത് ഇന്ത്യൻ കമ്പനീസ് യൂറോപ്പിലേക്ക് വരാനും യൂറോപ്യൻ കമ്പനീസ് ഇന്ത്യയിലേക്ക് പോകാനും ഗവൺമെന്റ് തലത്തിലുള്ള ഡിസ്കഷൻസ് കാര്യങ്ങൾ അതൊക്കെ ഞങ്ങൾ നേതൃത്വം കൊടുത്ത് അവരുടെ പേപ്പർ വർക്ക്സ് ചെയ്ത് കൊടുക്കുന്നതും മാർക്കറ്റ് സ്റ്റഡി മുതൽ എല്ലാ കൺസൾട്ടിങ്ങും ചെയ്യുന്ന ഒരു ഓർഗനൈസേഷനാണ്. സോ അപ്പൊ അങ്ങനെ ഞാനിവിടെ ഫ്രണ്ട് ചെയ്യുന്ന ഒരു വാരണാസി ബേസ്ഡ് ആയിട്ടുള്ള ഒരു റൈസ് എക്സ്പോർട്ടേഴ്സ്, അവരുടെ ബിസിനസ് ഫ്രണ്ട് ചെയ്യുന്ന സമയത്ത് അവർക്ക് ഇവിടെ ക്ലയന്റേൽ ഉണ്ടാക്കി കൊടുക്കുക, അവരുടെ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യുക, അതായിരുന്നു നമ്മുടെ പ്രൊജക്ട് ഉണ്ടായിരുന്നത്. ആ പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് പോളണ്ടിൽ തന്നെയുള്ള ആഫ്രിക്കൻ കമ്മ്യൂണിറ്റി അവർ റൈസിന്റെ ഫ്ലേക്സ്, അതായത് അവില്, അത് ഓർഡർ ചെയ്തിരുന്നു. വലിയ എമൗണ്ട് ഒന്നുമല്ല, ഒരു 5 ടൺ.
കൺസൈൻമെന്റ് കണ്ടെയ്നറിന്റെ കൂടെ തന്നെ. ആ കൺസൈൻമെന്റ് കണ്ടെയ്നർ ഇവിടെ എത്താൻ ഒരു 4 ദിവസം ബാക്കി നിൽക്കെയാണ് റഷ്യ ഉക്രൈൻ യുദ്ധം തുടങ്ങുന്നത്. ആ സമയത്ത് ഡോളറിന്റെയും പോളിഷ് കറൻസി, പോളണ്ട് മാത്രമല്ല, ഒട്ടുമിക്ക എല്ലാ കറൻസി ആയിട്ടും ഡോളർ ട്രേഡിംഗ് കറൻസി ആയിട്ടുള്ള എല്ലാത്തിന്റെയും പ്രൈസസ് വല്ലാതെ ഫ്ലക്ച്വേറ്റ് ചെയ്തിരുന്നു. ആൻഡ്
പ്രേക്ഷകരുടെ അറിവിലേക്ക് പോളണ്ടിലെ കറൻസി ഏതാണെന്ന് വിശദമാക്കണേ.
പോളിഷ് സ്ലോത്തെ എന്നാണ് പറയുക. അപ്പൊ അത് രണ്ടും വല്ലാതെ ഫ്ലക്ച്വേറ്റ് ചെയ്തപ്പോൾ ആ ബിസിനസ് ഡീല് കൊളാപ്സ് ആയി. അപ്പൊ ഈ വന്ന ഗുഡ്സ് തിരിച്ചയക്കുന്നത് അഗെയിൻ കോസ്റ്റ്ലി. ഇവിടെ സ്റ്റോർ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ആ സ്റ്റോറേജ് സ്പേസ് യൂസ് ചെയ്യുന്നതും കോസ്റ്റാണ്. അപ്പൊ ഫ്യൂച്ചറിലേക്ക് ഇപ്പൊ എങ്ങനെയാവും എന്നുള്ള അൺസർട്ടനിറ്റി ഉള്ള സമയത്ത് ഇത് ഭാവിയിലേക്ക് എന്ത് ബിസിനസ് ആവാമെന്നും അറിയില്ല. കേടുവരുന്ന സാധനമൊന്നും അല്ല, പക്ഷെ ആ കൊണ്ടുവന്ന ഇമ്പോർട്ടർ ചോദിച്ചത് വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? Because അരി എന്ന് പറയുന്നത് 2 വർഷം 3 വർഷം ഇരുന്നാലും it's perfectly fine and ആ ബിസിനസ് പോയിക്കൊണ്ടിരിക്കും. പക്ഷെ അവൽ വാസ് വെരി സ്പെസിഫിക്. അങ്ങനെ ഇതുകൊണ്ട് എന്ത് ചെയ്യാമെന്ന് നോക്കിയ സമയത്ത് നമ്മുടെ ഈ ചേംബറിലുള്ള കണക്ഷനിലൂടെ തന്നെ പല ബിസിനസ്സും ട്രൈ ചെയ്തിരുന്നു. ഇനീഷ്യലി പെറ്റ് ഫുഡ് ഇൻഡസ്ട്രിയാണ് അപ്രോച്ച് ചെയ്തിരുന്നത്, ഈ പൂച്ചയ്ക്കും പട്ടിക്കുള്ള ഫുഡ് ഉണ്ടാക്കുന്നതിന്. അപ്പോഴാണ് മനസ്സിലായത് നമ്മളെക്കാൾ നല്ല ഭക്ഷണമാണ് അവർ കഴിക്കുന്നതെന്നുള്ളത്. മിനിമം ഒരു 9 മാസം എടുക്കും സർട്ടിഫിക്കേഷൻ കിട്ടാൻ, ഇതിന്റെ ഒരു സേഫ്റ്റി സർട്ടിഫിക്കറ്റ് കിട്ടാൻ. അപ്പൊ അതിൽ നിന്നും സോ it's ആ ടൈം ഫ്രെയിം എടുക്കുന്നതുകൊണ്ട് നെക്സ്റ്റ് ഐഡിയ. അങ്ങനെ ചെന്ന് ഗൂഗിളിൽ നോക്കിയപ്പോഴാണ് ഈ പറഞ്ഞ പോലെ റൈസ് ഫ്ലേക്സ് എന്ന് ബിയർ ഉണ്ടാക്കാം എന്നുള്ള ആശയം. ഈ കൊമ്പൻ എന്ന് പറഞ്ഞ ബിയർ UK-യിൽ മട്ട അരിന്ന് ചെയ്തു എന്നുള്ള കഥ അപ്പോഴാണ് വായിക്കുന്നത്. അപ്പൊ അതേ ആശയത്തിൽ തന്നെയാണ് ഓരോ ബ്രൂവറിയെ പോയി അപ്രോച്ച് ചെയ്തത്. ഇങ്ങനെ ഫ്ലേക്സ് ഉണ്ട്, can we do a beer? അന്ന് പറഞ്ഞത് ചെയ്യാം, പക്ഷെ there is a minimum order quantity, 2000 litre beer ചെയ്യണം. അപ്പൊ അര ലിറ്ററിന്റെ ബോട്ടിലിൽ 4000 ലിറ്റർ ബോട്ടിൽ.
ഓ,
നമ്മൾ ആ ഒരു ബിയർ വിൽക്കുന്നതോ അല്ലെങ്കിൽ ആ ഒരു ഇൻഡസ്ട്രിയിലെ അല്ല. അപ്പം അറിയുന്ന റെസ്റ്റോറൻറ്റുകൾ, ഈ റൈസ് സെല്ലർക്ക് അറിയുന്ന, അയാൾ സപ്ലൈ ചെയ്യുന്ന റെസ്റ്റോറൻറ്റുകളിൽ തന്നെ ഞങ്ങൾ ആദ്യം ആ ഏത് ബ്രൂവറിയാണോ ബ്രൂ ചെയ്യുന്നത് ആ ബ്രൂവറിയുടെ പേരിൽ വൈറ്റ് ലേബിൾ ചെയ്തിട്ട് അവരുടെ ബ്രൂവറി പേരിൽ തന്നെ സ്റ്റിക്കർ ഇട്ടിട്ടാണ് ഇനീഷ്യലി കൊടുത്തു തുടങ്ങിയത്. ഇത് തീർക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ അത് ആ പറഞ്ഞുകൊണ്ട് തന്നെയാണ് കൊടുത്തതും റെസ്റ്റോറൻറ്റുകൾക്കും. അത് it's a kind of a sampling out. പക്ഷെ നമ്മളിപ്പോൾ ഓരോ സ്ഥലത്ത് ഒരു ബോക്സ് 2 ബോക്സ് വെച്ച് കൊടുക്കുന്ന സ്ഥലത്ത് ഈ ബിയറിന് 5 ബോക്സ്, 6 കാർട്ടൺ, 6 ബോക്സ് അങ്ങനത്തെ രീതിയിൽ ഓർഡേഴ്സ് വരാൻ തുടങ്ങി. അവർ ഓർഡർ ചെയ്യാൻ തുടങ്ങി. റെസ്റ്റോറൻറ്റുകൾ തന്നെയാണ് പറഞ്ഞത്, നിങ്ങൾക്ക് എന്തുകൊണ്ട് ഒരു പ്രോപ്പർ ബ്രാൻഡായി വന്നുകൂടാ? Because ഈ ബിയർ ബാക്കിയുള്ളതിൽ നിന്നും കുറച്ച് ഡിഫറൻസ് ഉണ്ട്, സ്ത്രീകളും ഇഷ്ടപ്പെടുന്നുണ്ട്, it is very light. പൊതുവെ ഇന്ത്യൻ ഫുഡിൽ ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകളിൽ പോകുന്ന സമയത്ത്, because predominant നമ്മൾ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലാണ് വിൽക്കുന്നത്, അവിടെ പോകുമ്പോൾ ഇന്ത്യൻ ബിയേഴ്സ് ഇന്ത്യൻ ഭക്ഷണത്തിനൂടെ കഴിക്കുമ്പോൾ ഈ ബേർപ്പിങ്ങിന്റെ ഇഷ്യൂസ് കൂടുതലാണ്. പക്ഷെ നിങ്ങളുടെ ബിയറിന് അത് വരുന്നില്ല. ആൻഡ് ഒരു ബിയർ വാങ്ങുന്ന സ്ഥാനത്ത് ഇത് 2 ബിയർ പോകുന്നുണ്ട്. സോ എന്തുകൊണ്ട് സീരിയസ്ലി നോക്കിക്കൂടാ? അങ്ങനെയാണ് ഈ ഒരു തോട്ട് വരുന്നത്. ഓക്കെ, ഒരു ബിയർ ബിസിനസ്സിലേക്ക് പോവാം. ഒരു റാൻഡം വൈൽഡ് തോട്ടിൽ ഇറങ്ങിയതാണ്. പിന്നെ
തീർച്ചയായിട്ടും ഒരു ശരിക്കും ആക്സിഡന്റ് തന്നെ പറയാം. ഇത് കേൾക്കുമ്പോ ഒരാളുടെ ചലഞ്ച് വേറെ സമയത്ത് ഒരു ഓപ്പർച്യൂണിറ്റി ആക്കാമെന്ന് ഒരു പക്ഷേ നമുക്ക് എല്ലാവർക്കും പഠിക്കാനുള്ള ഒരു പാഠം കൂടി ഇതിനകത്തുണ്ട്.
എപ്പോഴും എല്ലാ പ്രോബ്ലം ഉള്ളപ്പോഴും ഒരു സൊല്യൂഷൻ അപ്പുറത്ത് ഉണ്ടാവുമല്ലോ. പ്രോബ്ലം എക്സിസ്റ്റ് ചെയ്യുന്നെങ്കിൽ 100% സൊല്യൂഷൻ ഉണ്ട്. അത് ഫൈൻഡ് ഔട്ട് ചെയ്യാന്ന് മാത്രമാണ് നമ്മുടെ ജോലി. അപ്പൊ
ഞാൻ ബ്രാൻഡിങ് പറഞ്ഞോളൂ.
ആ ഒരു ആശയത്തിലാണ് മുന്നോട്ട് പോയത്.
പറയാൻ ഉദ്ദേശിച്ചത്, ഞാൻ അതിന്റെ പഴയ പേജുകളൊക്കെ നോക്കുന്ന സമയത്ത് കഥകളിയുടെ മുഖവും റൈബാന്റെ ഗ്ലാസും ഒക്കെയുള്ള ഘടകങ്ങളോട് കൂടിയ ഒരു ഇനീഷ്യൽ അപ്പിയറൻസിൽ നിന്ന് നിങ്ങൾ ബ്രാൻഡിങ്ങിൽ ഒത്തിരി ശ്രദ്ധിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിരവധി മാറ്റങ്ങൾ വന്ന് ഇപ്പൊ കംപ്ലീറ്റ്ലി ഒരു ഡിഫറെന്റ് സ്റ്റൈലിൽ എത്തി നിൽക്കുകയാണ്. അപ്ഗ്രേഡ് ഒക്കെ വന്ന സമയത്ത് കഥകളിയൊക്കെ പോയി വേറൊരു രീതിയിലേക്ക് എത്തി. അപ്പം തികച്ചും നമ്മുടെ ആ തനിമയും കാര്യങ്ങളിലൊക്കെ ഊന്നിക്കൊണ്ട് തുടങ്ങി പന്തലിച്ച് വരുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ബ്രാൻഡിങ്ങിൽ മാറ്റങ്ങളും ഒക്കെ ഉണ്ട്. നിരവധി ആലോചനകൾക്ക് ശേഷമാണ് ഇത് രൂപപ്പെടുത്തിയെന്ന് നമ്മൾ ഡെൻമാർക്കിൽ കണ്ടപ്പോൾ പറഞ്ഞല്ലോ. അപ്പൊ ഈ ഇതിന്റെ ആ ഡിസൈൻ ചെയ്ത ആ പ്രോസസ്സ് ഒന്ന് വിശദീകരിക്കാമോ?
അതെ. അപ്പൊ ഈ പറഞ്ഞ പോലെ ഈ ഒരു നിങ്ങൾക്ക് എന്തുകൊണ്ടൊരു പുതിയ ഇന്ത്യൻ ബിയർ കൊണ്ടുവന്നൂടാ എന്നുള്ളതായിരുന്നു ഇന്ത്യൻ റെസ്റ്റോറന്റുകളുടെ ഒരു ക്വസ്റ്റ്യൻ. അപ്പോഴും ആ ഒരു ഐഡിയയിലുള്ള സമയത്ത് ഓൾറെഡി പോളണ്ട് മാർക്കറ്റിൽ 7 ഇന്ത്യൻ ബിയറുകളുണ്ട്. പിന്നെ ഇന്ത്യൻ റെസ്റ്റോറന്റ് അല്ലെങ്കിൽ ഇന്ത്യൻ ബിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ ഇവിടുത്തെ കൺസ്യൂമർ മാർക്കറ്റ് ഒരിക്കലും ഇന്ത്യൻസ് അല്ല, it's Europeans. Our Indian ബിയറിനെ കാണുന്നത് ഇന്ത്യൻ റെസ്റ്റോറന്റുകളിൽ പോകുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഏത് സമയത്ത് അവർ റെസ്റ്റോറന്റ് പുറത്ത് പോകുന്നു, അവർ ആ ബിയറിനെ കുറിച്ച് മറക്കുന്നുണ്ട്. It is not reaching their living rooms. അപ്പം ആ ഒരു ഇനീഷ്യൽ തോട്ടിലൊരു ഐഡിയ ഉണ്ടായത് ഇന്ത്യൻനെസ് വേണം, എന്നാൽ ഒരു യൂറോപ്യൻ ഇതൊരു ഇന്ത്യൻ ആണ് എന്നൊരു ഫീലിംഗ് വരരുത്. ആ ഒരു കോൺസെപ്റ്റിൽ ചിന്തിച്ചപ്പോഴാണ് എന്തുകൊണ്ട് മലയാളി എന്ന് പേരിട്ടൂടാ എന്ന് ചിന്തിച്ചത്. കാരണം എന്താ വെച്ചാൽ യുക്രൈൻ റഷ്യ വാറിന്റെ സമയത്ത് ഇന്ത്യക്കാരെല്ലാവരും ആ ഓപ്പറേഷൻ ഗംഗയിൽ ഇൻവോൾവ് ആയിരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ വോളണ്ടിയേഴ്സ് പ്രൊവൈഡ് ചെയ്തിരുന്നത് കേരളത്തിൽ നിന്നാണ്, I mean മലയാളികളാണ്. സോ ആ ഒരു ട്രിബ്യൂട്ടും കൂടി ആവൂലോ എന്നുള്ളതിന്റെ ബേസിലാണ് ഈ പേര് തിരഞ്ഞെടുത്തത്. കുറച്ച് പേരോട് ചോദിച്ചു നോക്കിയപ്പോൾ എല്ലാവരും പറഞ്ഞു this is the worst name you can ever put for a beer. അന്ന് ഡിസൈഡ് ചെയ്തു yes, this is the right thing to do. എല്ലാവരും ഓക്കെ പറഞ്ഞിരുന്നെങ്കിൽ അതിലൊരു വേറൊരു ആശയമോ അല്ലെങ്കിൽ ഒരു സംതിങ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് തോന്നിയിരുന്നില്ല. എന്തില്ല എന്ന് പറയുന്നു. അപ്പൊ ആ കൺഫ്യൂസിങ് സ്റ്റേജ് ഉള്ളപ്പോഴാണ് ഒരു ബിസിനസ് വളർത്താൻ ഏറ്റവും എളുപ്പം.
ഒഴുക്കിനെതിരെ പോവാന്നുള്ള ഒരു ഇതല്ലേ നമ്മൾ കണ്ടപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഈ ള എന്ന് പറയുന്ന സൗണ്ട് ഒരു പക്ഷെങ്കിൽ മലയാളത്തിന് മാത്രം സ്പെഷ്യൽ ആയിട്ടുള്ള സാധനമാണ്. ആർക്കും പെട്ടെന്നെടുത്ത് നാക്ക് വളയ്ക്കാൻ പറ്റിയ ഒരു സാധനമല്ല ളായും ഴായും ഒക്കെ. മഴ എന്നൊക്കെ പറയുന്ന നമ്മള് വിദേശികളെ കൊണ്ടൊക്കെ പറയിച്ച് ചിരിക്കുന്ന ഒത്തിരി സീൻസ് ഉണ്ടായിട്ടുണ്ട്.
അതെ
അതുപോലെ വേറൊരു സാധനമാണ് ഈ ള മലയാളി എന്നുള്ളതിനകത്ത്. അപ്പം ഇനിഷ്യലി ഞാനും അങ്ങനെ ചിന്തിച്ചു, ഇത് ഇവർക്ക് പറയാൻ പറ്റുമോ?
അതെ.
പക്ഷെ അതിനകത്തൊരു നിഷ് ഉണ്ട്, അല്ലെ അതിനകത്തൊരു ട്വിസ്റ്റ് ഉണ്ട്, അല്ലെ അതിനകത്തൊരു യുണീക്നെസ് ഉണ്ടെന്ന് കണ്ടെത്തിയത് വളരെ ഒരു എന്താ പറയാ ഇൻസ്പയറിംഗ് ആണ്.
അല്ല, ആ കാരണം കൊണ്ട് തന്നെ ഇപ്പം though we are an Indian beer അല്ലെങ്കിൽ ഇന്ത്യൻ ബ്രാൻഡഡ് ബിയർ, നമ്മുടെ ബിയർ മെക്സിക്കൻ റെസ്റ്റോറൻറ്റിൽ വിൽക്കപ്പെടുന്നുണ്ട്, ഇറ്റാലിയനിൽ വിൽക്കപ്പെടുന്നുണ്ട്, പോളിഷ് റെസ്റ്റോറൻറ്റുകളിൽ വിൽക്കപ്പെടുന്നുണ്ട്. Not in large numbers, പക്ഷെ എന്നാലും ഉണ്ട്. ഒരു Indian brand into these restaurants. അത് ആദ്യമായിട്ട് മലയാളിയാണ് പോകുന്നത്. കിങ് ഫിഷർ പോലും പോകുന്നില്ല. Because ആൾക്കാരുടെ മൈൻഡ് സെറ്റിൽ Kingfisher is purely Indian beer, Bira is purely Indian beer. അപ്പൊ മലയാളിക്ക് ഇപ്പൊ ഹൈനിക്കന്റെയും കാൾസ്ബർഗിനെയും കൊണ്ടുവച്ച ഒരു പേര്, So we getting the more ആ ഒരു ലാർജ് സ്പേസ് കിട്ടുന്നുണ്ട് ഈ പേരുണ്ട്. മലയാളി എന്നുള്ളൊരു ബ്രാൻഡ് നെയിമും ഉണ്ട്, ആ ഒരു സ്പേസ് കിട്ടുന്നുണ്ട്. പിന്നെ ആദ്യം ഈ പറഞ്ഞ പോലെ മലയാളി എന്ന് പേരിടുമ്പോൾ ഒബ്വിയസ്ലി മലയാളികളുടെ ഒരു സിംബലിസം ഉണ്ടല്ലോ. ബാക്കി എല്ലാ ബിയർ ബ്രാൻഡിനും ഒരു സിമ്പിൾ ഉണ്ട്, അല്ലെങ്കിൽ ഒരു ലോഗോ ഉണ്ട്. കിങ്ഫിഷറിനാണെങ്കിൽ കിങ്ഫിഷർ ബേർഡ് ഉണ്ട്, ബീറൊക്കെ ആണെങ്കിൽ അതിന്റെ മങ്കി ഉണ്ട്. ആ ലൈൻസിലാണ് ഞങ്ങൾ ചിന്തിച്ചത് എന്താണ് മലയാളിക്ക് ഇടേണ്ടത്. അപ്പൊ സിഗ്നിഫിക് എന്ന് പറഞ്ഞിട്ട് കൊച്ചിയിലൊരു ബ്രാൻഡിങ് ഏജൻസി ഉണ്ട്. അവരെ അപ്രോച്ച് ചെയ്തപ്പോൾ അവരുടെ സ്റ്റഡിയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കേരളം റിലേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഇസ് കലയാണെങ്കിൽ കഥകളി, സിനിമയാണെങ്കിൽ ഒബ്വിയസ്ലി മോസ്റ്റ് റെക്കഗ്നൈസബിൾ സിമ്പിൾ ലാലേട്ടന്റെ റേബൻ ഗ്ലാസും മീശയും. അപ്പൊ അതായിരുന്നു ആദ്യത്തെ ആശയം. അങ്ങനെയാണ് ആ ഒരു ലോഗോയിലേക്ക് എത്തുന്നത്. ആൻഡ് ആ ഒരു ക്രാഫ്റ്റ് ബിയർ ലുക്കിന് ആ ലോഗോ കറക്റ്റ് ആയിരുന്നു. പക്ഷെ നമ്മൾ ആദ്യത്തെ പറഞ്ഞ പോലെ ഈ ആക്സിഡന്റൽ ബിസിനസ് ആയതുകൊണ്ടും ബിസിനസ് എങ്ങനെ പോകും എന്നുള്ള ഒരു പ്ലാനിങ്ങോ അല്ലെങ്കിൽ ഒരു അറിവോ ഇല്ലാത്തതുകൊണ്ടും ഇനീഷ്യലി it was fine. പക്ഷെ നമ്മൾ ലാർജർ മാർക്കറ്റ്സിലേക്ക് മൂവ് ചെയ്ത് തുടങ്ങും. ഇപ്പം എല്ലായിടത്തും ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ള ബിയർ ബ്രാൻഡ് അല്ല, we are not available everywhere. പക്ഷെ സെലക്റ്റീവ് ആയിട്ട് നല്ലപോലെ സെയിൽസ് പോകുന്ന റെസ്റ്റോറൻറ്റുകളിൽ നമ്മൾ എല്ലാ സിറ്റികളിലും അത്യാവശ്യമുണ്ട്. ഇപ്പൊ തൊട്ടടുത്ത് UK-യിലേക്ക് അയച്ചിരുന്നു. അപ്പൊ UK-യിലേക്ക് ഇനീഷ്യൽ ട്രാക്ഷന് വേണ്ടിയിട്ട് മാർക്കറ്റ് സ്റ്റഡിക്ക് വേണ്ടി അയച്ച സമയത്താണ് ഈ പറഞ്ഞ റേബൻ ഗ്ലാസിന്റെ ഇഷ്യൂ വരുന്നത്. Because അത് പേറ്റന്റഡ് ഡിസൈൻ ആണ്. റേബൻ എഴുതിയില്ലെങ്കിൽ പോലും that aviator glass for a commercial purpose വേറൊരു കമ്പനിക്ക് യൂസ് ചെയ്യാൻ പാടില്ല. അപ്പൊ നമ്മളൊരു സീരിയസ് ആയിട്ടുള്ള കമ്പനിയായി മാറുമ്പോൾ, ബിയർ ബ്രാൻഡായി മാറുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ആ ബ്രാൻഡിങ് മാറ്റങ്ങൾ വേണം. അങ്ങനെയാണ് അതിന്റെ ലോഗോ മുഴുവൻ മാറി. ഇപ്പൊ പക്ഷെ നമ്മൾ മാ എന്ന മലയാളം വേർഡ് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ മലയാളികളുടെ ആ ഒരു കണക്ഷൻ എന്നുള്ളതിന് നമ്മുടെ എല്ലാ ബോട്ടിലിന്റെ മുകളിലും ബാക്കിൽ ഒരു മലയാളത്തിൽ കോട്ടുള്ള ഒരു ലൈൻ എഴുതിയിരുന്നുണ്ട്, സാധനം കയ്യിലുണ്ടോ. ആ ഒരു ഫേമസ് മൂവി ഡയലോഗ് അതിൽ ആ ബോട്ടിലുകളിലുണ്ട്. ആ ഒരു കണക്ഷൻ
അത് മലയാളത്തിലാണോ എഴുതുന്നത് അതോ ഇംഗ്ലീഷിലാണോ? ഇംഗ്ലീഷ് മലയാളത്തിൽ എഴുതുന്നോ?
മലയാളത്തിൽ എഴുതിയിട്ടിരിക്കുന്നത്.
ഓക്കെ.
അതിന്റെ കാരണം എന്താ വെച്ചാൽ ആ ലാംഗ്വേജ് കാണുമ്പോൾ പലരും ചോദിക്കും ഇത് എന്താന്നുള്ളത്. ആ റെസ്റ്റോറൻറ്റുകാരോട് ചോദിക്കാം, ക്യൂരിയോസിറ്റി വളരും ഇത് എന്താണ് എന്നുള്ളത്. അപ്പൊ നമ്മൾ ആ ഒരു ബോട്ടിലിന്റെ സ്പേസ് പോലും നമ്മൾ ഈ മറ്റേ ഇന്ത്യൻ ലാംഗ്വേജസ് പല നോൺ ആൽക്കഹോളിക്കിന് ഹിന്ദിയിലുണ്ട്, മുഗാംബോ കുഷ്വ, അങ്ങനെ എല്ലാ 20,000 ബോട്ടിൽസും നമ്മൾ മാറ്റും. തമിഴിൽ എഴുതുന്നുണ്ട്. അപ്പോൾ ഓരോ ലാംഗ്വേജ് മാറ്റുന്നത് ഇന്ത്യ എന്നുള്ള കൺട്രിയുടെ എന്തൊക്കെ നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതിന്റെ ബേസിസിലാണ്. ഇപ്പൊ ഞങ്ങളുടെ സ്കാൻ
ആ ഒരു ഡൈവേഴ്സിറ്റി കൊണ്ടുവന്നത് വളരെ നന്നായി തോന്നുന്നു. ഞാൻ പഴയ ബോട്ടിൽസിന്റെ ഇത് ഗൂഗിൾ വിഷ്വൽ സ്റ്റോക്ക് ഇമേജസ് നോക്കുമ്പോഴേ ഹാഷ് ടാഗ് ഒരെണ്ണം #PwoliAlle എന്ന് കണ്ടു.
അതെ, അതാ
അപ്പൊ അതെല്ലാം ഇതിന്റെ ഒരു ഭാഗമായിട്ടല്ലേ മാറി മാറി പരീക്ഷിക്കുന്നതായിരിക്കും അല്ലേ?
ഓഫ് കോഴ്സ് ഞാൻ എല്ലാവരും പറയും, ഇപ്പം ലോകത്ത് കുറെ ബിയർ ബ്രാൻഡ് ഉണ്ടെങ്കിലും പല ബ്രാൻഡിനും പല കഥയായിരിക്കാം. പക്ഷെ ഇപ്പം ഹൈനിക്കിന്റെ കഥ എന്താന്ന് വെച്ചാൽ ആൾക്കാർക്ക് അറിയണമെന്നില്ല, കിങ് ഫിഷറിന്റെ കഥ എന്താന്ന് വെച്ചാൽ ആൾക്കാർക്ക് അറിയണമെന്നില്ല. പക്ഷെ Malayali has a story to say.
ആൻഡ് കൂടാതെ ബാക്കി എല്ലാവരും ബ്രാൻഡ് ഉണ്ടാക്കിയെടുത്തതാണ്. മലയാളി എന്നുള്ളത് it's an existing brand. ഒരിക്കലും തോൽക്കില്ല എന്ന് ഉറപ്പുള്ള ബ്രാൻഡാണ് മലയാളി ബിയർ. നാളെ ഉണ്ടാവോ ഇല്ലയോ എന്നുള്ളത് I can't say. പക്ഷെ മലയാളി എന്നുള്ള ആ ഒരു വേർഡ് അല്ലെങ്കിൽ ആ brand, it will never fail. അപ്പൊ I took a brand and made a product of it. ഒരു ഗുണം ഉണ്ടായത് മലയാളി എന്നുള്ള ആ വേർഡ് 10 വർഷത്തേക്ക് ട്രേഡ് മാർക്ക് ചെയ്യാൻ പറ്റി for alcohol and beverage. So അതുകൊണ്ട് ആ ഒരു ആൽക്കഹോൾ ബെവറേജ് സ്പേസിൽ ഈ ഒരു പേര് യുണീക്കായി ആൻഡ് അതിന്റെ ബേസിസിൽ മുന്നിലേക്ക് പോകുന്നു. മാർക്കറ്റിംഗ് ഏറ്റവും കൂടുതൽ ഫ്രീ ആയിട്ട് കിട്ടുന്നത് ഈ ഒരു പേരുകൊണ്ട് തന്നെയാണ്.
ഈ റഷ്യൻ ഉക്രൈൻ യുദ്ധത്തിന്റെയും ഓപ്പറേഷൻ ഗംഗയുടെ ഒക്കെ അത് ഒരു ഇൻഫ്ലുവൻസ് എന്താന്നുള്ളത് എന്റെ ഒരു ക്വസ്റ്റൻ ആയിരുന്നു. അത് താങ്കൾ ഓൾറെഡി വിശദീകരിച്ച സ്ഥിതിക്ക് ഞാൻ അടുത്ത ഒരു ചോദ്യത്തിലേക്ക് പോവുകയാണ്. അപ്പം നിരവധി ഇപ്പം യൂറോപ്പിന്റെ വിപണി നോക്കിയാൽ ഇപ്പം ഒക്ടോബർ ഫെസ്റ്റ് പോലെയൊക്കെ ജർമ്മനിയിലൊക്കെ അതിനായിട്ട് തന്നെ ഒരു ഫെസ്റ്റിവൽ തന്നെയൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് യൂറോപ്പ് എന്ന് പറയുന്ന ഒരു കോണ്ടിനെന്റ്. ബിയറിന് വളരെയധികം, വൈനിനും ബിയറിനും വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു റീജിയൻ ആണല്ലോ. അപ്പം ഇവിടെ നിരവധി ബ്രാൻഡുകളാണ് ബിയറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എല്ലാ കാറ്റഗറിയിലും ഉള്ളത്. അപ്പം വിവിധ ക്രാഫ്റ്റ് ബിയറുകൾ നിറഞ്ഞ ഈ വിപണിയിൽ മലയാളി ബിയർ എങ്ങനെയാണ് ഇത് വ്യത്യസ്തമാകുന്നത് എന്നുള്ളത് അതിന്റെ സ്ട്രെങ്തിന്റെ കാര്യത്തിലൊക്കെ വിശദീകരിച്ചു. എന്നാൽ അതിന്റെ പെർസെന്റേജ് കാര്യങ്ങളോ അല്ലെങ്കിൽ എന്താണ് നിങ്ങളെ ഇത് ഈ ഒരു യുണീക്കായിട്ട് പിടിച്ചു നിർത്തുന്നത്, അതിന്റെ ചലഞ്ചസ് എന്തൊക്കെയായിരുന്നു ഈ ഇവരുടെ ഒരു വലിയൊരു മാർക്കറ്റിലേക്ക് ഇറങ്ങുമ്പോൾ എന്നുള്ളത് ഒന്ന് വിശദമാക്കാം.
ഒബ്വിയസ്, നമ്മൾ ഫൈറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇപ്പോൾ കോമ്പീറ്റ് ചെയ്യുന്നത്, ഫൈറ്റിനേക്കാളും നല്ല വേർഡ് കോമ്പീറ്റ് ആണ്. കോമ്പീറ്റ് ചെയ്യുന്നത് വലിയ വലിയ ബ്രാൻഡുകളും വലിയ ഈ മാർക്സിനോടും കൂടിയാണ്. അപ്പോൾ നമ്മുടെ ഒരു അപ്രോച്ച് ടു മാർക്കറ്റ് എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ, നമ്മുടെ ആ ഒരു നമ്മൾ ആക്ച്വലി ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് ഇന്ത്യൻ മൂവീസ് വരുമ്പോഴാണ്. സിനിമാ തിയേറ്ററിലാണ് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആൾക്കാരുടെ മൈൻഡിലേക്ക് അല്ലെങ്കിൽ ആ മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയിരുന്നത് ഞങ്ങളുടെ ടാഗ് ലൈൻ എന്ന് പറയാൻ പറ്റില്ല, advertising line was "If you don't drink, don't start, but if you do, know what you drink." അപ്പം നിങ്ങൾ എന്താണ് കുടിക്കുന്നതെന്ന് അറിഞ്ഞിട്ട് കുടിക്കുക. Because ഞങ്ങളുടെ ബിയറിൽ യൂസ് ചെയ്യുന്നത് ബവേറിയ, ലോകത്തെ ഏറ്റവും നല്ല മാൾട്ട് കിട്ടുന്നത് ബവേറിയൻ റീജിയനിലാണ്, ജർമ്മനിയിൽ. ബവേറിയനാണ് ഞങ്ങൾ മാൾട്ട് എടുക്കുന്നത്. Budweiser, so called the best beer in the world, അതിന് ഈ ഹോപ്സ് എന്ന് പറയുന്നത്, ഹോപ്സ് വരുന്നത് ചെക്കിന്നാണ്, ഞങ്ങൾ എടുക്കുന്നത് അവിടെ നിന്നാണ്. റൈസ് ഇന്ത്യൻ റൈസ് ആണ് ലോകത്തെ ഏറ്റവും നല്ല ബസ്മതി റൈസ് എന്ന് പറയപ്പെടുന്നത്. And our rice flakes are used from India. So ഞങ്ങൾ യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ് എല്ലാം ബെസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, because you deserve the best, the consumer deserves it. ആ ഒരു ആഡിന് ശേഷമാണ് ഞങ്ങൾക്ക് മാർക്കറ്റിംഗ് സെയിൽസ് കൂടിയത്, because people have that notion and people understand that what they using is a best product. So അതും കൂടാതെ ആ ക്വാളിറ്റി ഞങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതുകൊണ്ടും അവർക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്നതുകൊണ്ടും, because നമുക്ക് എന്ത് വേണമെങ്കിലും എഴുതിടാം, ലോകത്ത് ഏറ്റവും നല്ലതെന്ന് എഴുതിടാം, പക്ഷെ പ്രൊഡക്റ്റ് ക്വാളിറ്റി നല്ലതായതുകൊണ്ടും അവർക്ക് കമ്പയർ ചെയ്യാൻ വേറെ ബിയേഴ്സ് ഉള്ളത് കൊണ്ടും, and they feel the difference, consumer feel the difference.
അതെ,
ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സെയിൽസ് വരുന്നത് വേർഡ് ഓഫ് മൗത്ത് മാർക്കറ്റിംഗ് ആണ്. We don't have a bigger budget. പക്ഷെ ആ കൺസ്യൂമർ ഇഷ്ടപ്പെട്ട് റെക്കമെൻഡ് ചെയ്യുന്നതിന്റെ പേരിലാണ് കമ്പനി മുമ്പിലേക്ക് പോയത്.
ഇപ്പൊ ഞാനിപ്പം നെതർലാൻഡ്സിലായതുകൊണ്ട് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ബ്രാൻഡാണ് ഹൈനക്കൻ, അറിയാമല്ലോ, ലോകത്തിലെ വൺ ഓഫ് the top ബ്രാൻഡാണ്. അപ്പം നമ്മുടെ ചാനലിന്റെ CEO Shri Rajesh Pillai ഇവിടെ വന്ന സമയത്ത് 2-3 വർഷം മുമ്പ് ഞങ്ങൾ ഒന്നിച്ചിവിടെ ഇവിടെ ടൂറിസ്റ്റുകൾക്കായിട്ട് ഇവരുടെ ഹൈനക്കന്റെ ബിയർ മ്യൂസിയം ഉണ്ട്. മ്യൂസിയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അകത്ത് പോയിട്ട് ജസ്റ്റ് ഒരു ഷോ മ്യൂസിയം അല്ല, നമുക്ക് ഇതിന്റെ ബ്രൂവറി പ്രോസസ്സ് മൊത്തം കാണാൻ പറ്റും. ബാർലി ഇട്ടു, നമ്മൾ ഇളക്കി, അതെങ്ങനെ ഫെർമെന്റേഷൻ നടത്തി, നമുക്ക് തന്നെ അത് ബിയർ ഉണ്ടാക്കുന്നത് ടൂറിസ്റ്റുകൾക്ക് കാണിക്കാനായിട്ട്. അപ്പൊ നമ്മളത് വിസിറ്റ് ചെയ്യുന്ന സമയത്ത് അവിടുന്ന് ഒരു സ്റ്റോറിയൊക്കെ ചെയ്തിരുന്നു. അപ്പൊ അന്നാണ് ഇതിന്റെ ഒരു എൻഡ് ടു എൻഡ് പ്രോസസ്സ് ഞങ്ങൾ രണ്ടുപേരും കാണുന്നത്. അപ്പം ഒരു പക്ഷെങ്കിൽ ഇതിനകത്ത് സോഷ്യൽ ഡ്രിങ്കിങ് എന്നുള്ള അതിലുപരി ഇതിന് ഒരു ടൂറിസത്തിന്റെ എലമെന്റും കൂടി ഉണ്ടെന്ന് എനിക്ക് അന്ന് മനസ്സിലായി. ഒരു പക്ഷെങ്കിൽ ഒരു മ്യൂസിയം പോലെയുള്ള ഒരു അവസ്ഥയിലേക്കൊക്കെ മലയാളിക്ക് എത്താൻ കഴിയട്ടെ എന്ന് ഞാൻ സൈഡിൽ കൂടെ ആശംസിക്കുകയാണ്. പിന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഭാവിയിൽ നിങ്ങൾ പുതിയ വിപണിയിലേക്ക് വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള പദ്ധതികൾ എന്തൊക്കെയാണ്? ലക്ഷ്യപ്പെടുന്ന എന്തെങ്കിലും പ്രത്യേക പ്രദേശങ്ങളോ രാജ്യങ്ങളോ അങ്ങനെയുണ്ടോ? ഞാൻ മനസ്സിലാക്കിയത് ഇപ്പോൾ യൂറോപ്പിലെ 4-5 രാജ്യങ്ങളിലുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിലുപരി എന്താണ് നിങ്ങളുടെ ഒരു ബിസിനസ് എക്സ്പാൻഷൻ പ്ലാൻസ്?
യൂറോപ്പിൽ നാലഞ്ച് രാജ്യങ്ങളിലുള്ളതും ഒരു സീരിയസ് നോട്ടിലെന്ന് പറയാൻ പറ്റില്ല. പോളണ്ടിലുള്ള മൂന്ന് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. Major market is Poland, and അവരും ചെയ്യുന്നത് എക്സ്പോർട്ടാണ്. നമ്മൾ ഡയറക്ട്ലി ചെയ്യുന്നത് UK. പിന്നെ ഇപ്പൊ US ആയിട്ട് ഓൾറെഡി ഡിസ്കഷൻ നടക്കുന്നുണ്ട്. ആൻഡ് UAE-യിലേക്ക് first shipment is leaving this month, സെപ്റ്റംബറിൽ പോകുന്നുണ്ട്. UAE-യിൽ അവരുടെ ADMMI എന്ന് പറഞ്ഞിട്ട് ഗ്രൂപ്പായിട്ട് ഗ്രേ മെക്കൻസി ആൻഡ് പാർട്ട്നേഴ്സ് അവരായിട്ട് സൈൻ ചെയ്തു ഡീല് 3 വർഷത്തേക്ക്. ആൻഡ് ബഹ്റൈനിൽ we are talking with African Eastern. So അപ്പോൾ ഈ രണ്ടും ഈ കൊല്ലം തന്നെ UAE middle east മാർക്കറ്റിലേക്ക് പോകും. ഞങ്ങളുടെ ഹോൾ ഐഡിയ അല്ലെങ്കിൽ the entire dream is basically to enter India. അതാണ് ഞങ്ങൾക്ക് എൻ്റർ ചെയ്യേണ്ട മാർക്കറ്റ്. പക്ഷേ ഇന്ത്യയിലേക്ക് നേരിട്ട് പോകുന്നതിന് പകരം we are going in where in Indian diaspora എവിടെയാണോ കൂടുതലുള്ളത് അവിടെ ഈ ബ്രാൻഡിന്റെ ഒരു നോളജ് വളർത്തിയിട്ട് ഇന്ത്യയിലേക്ക് പോകാം എന്നുള്ളതാണ് ഐഡിയ. ആൻഡ് ഇക്കൊല്ലം we are entering seven countries.
ഏതൊക്കെയാണ് ഈ പറഞ്ഞ ബഹ്റിൻ കൂടാതെ?
Bahrain, UAE, പിന്നെ ഈ പറഞ്ഞ പോലെ UK, US, Malaysia, Singapore, Indonesia.
Indonesia. ഇപ്പൊ മലയാളി ബിയറിന്റെ ഇപ്പം വേർഡ് ഓഫ് മൗത്തിന് കാര്യം പറഞ്ഞല്ലോ, നിങ്ങളുടെ പ്രൊമോഷൻ കൂടുതലും വലിയ ബഡ്ജറ്റിൽ അഡ്വർടൈസ് ചെയ്യാതെ നമ്മൾ ഉപയോഗിച്ച ആൾക്കാർ അവരുടെ പരസ്യ അവരുടെ തന്നെ വേർഡ് ഓഫ് മൗത്തിൽ കൂടെ ആണെന്ന് പറഞ്ഞു. അപ്പം മലയാളി ബിയറിന്റെ വളർച്ച വർദ്ധിപ്പിക്കാൻ സോഷ്യൽ മീഡിയ നിങ്ങൾ എങ്ങനെ പ്രയോജനപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്? അതുകൂടാതെ ഉപഭോക്താക്കളുടെ ഒരു പ്രതികരണവും പങ്കാളിത്തവും നിങ്ങളുടെ മാർക്കറ്റിംഗിനെ സംബന്ധിച്ച് എത്രത്തോളം പ്രധാനമാണ്?
See, one thing is ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയ, I mean, ഏത് ബ്രാൻഡായാലും സോഷ്യൽ മീഡിയ യൂസ് ചെയ്യും പല രീതിയിലും. നമുക്കും ഈ സോഷ്യൽ മീഡിയ ട്രാക്ഷൻ വല്ലാതെ കിട്ടുന്നുണ്ട് ഈ മറ്റേ നമ്മുടെ പ്രൊഡക്റ്റ് എല്ലായിടത്തും എത്താൻ. ഇപ്പൊ വെരി റീസെന്റ് വന്നൊരു ഇൻസ്റ്റാഗ്രാമിൽ വന്നൊരു പോസ്റ്റിന് ഇപ്പോൾ around 3.5 million views, around 2.5 ലക്ഷം ഷെയർ. അത് പല ലാംഗ്വേജിലും. മലയാളത്തിൽ വന്നതിന് മാത്രം 3.5 മില്യൺ, ഹിന്ദിയിൽ വന്നതിന് 1 മില്യൺ. പക്ഷെ ഇതൊന്നും ഞങ്ങൾ ചെയ്തിട്ടുള്ളതല്ല.
ആൻഡ് നമ്മൾ അവർക്ക് ഈ ചില ഇൻഫ്ലുവൻസേഴ്സ് അല്ലെങ്കിൽ ഇവര് നമ്മളെക്കുറിച്ച് നമ്മളോട് ചോദിക്കാറ്, അവർ എവിടെയും കിട്ടിയ ന്യൂസ് അവർ ഓൾറെഡി അവരുടെ പേജിന് വേണ്ടി അവർ പ്രൊമോട്ട് ചെയ്യും. അപ്പൊ അങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ആസ് എ thanks giving ഞങ്ങൾ ഞങ്ങളുടെ ബോട്ടിൽസ് അയച്ചു കൊടുത്തിരുന്നു, അതായത് കഴിക്കാൻ വേണ്ടിയിട്ട്. Because ഇന്ത്യയിൽ അവൈലബിൾ അല്ല ഇത്, പല മാർക്കറ്റിൽ അവൈലബിൾ അല്ല. അപ്പൊ അതിന്റെ ഒരു നന്ദി സൂചകമായിട്ട് അവർ ചെയ്തൊരു വീഡിയോ ആക്ച്വലി ഇത്രയും വൈറലായി. ആൻഡ് അത് കൂടാതെ ഇവിടെ കൺസ്യൂം ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും എസ്പെഷ്യലി മലയാളികൾക്ക് അവർക്കൊരു ഇമോഷനാണ്. മലയാളി എന്നുള്ളത് ഒരു ബിയർ അല്ല അല്ലെങ്കിൽ പ്രൊഡക്റ്റ് അല്ല, it's an emotion. അപ്പൊ ആ ഒരു ഇമോഷണൽ കോഷ്യന്റ് ഉള്ളത് കൊണ്ട് ഈ പറഞ്ഞ ബിയറിന് അതിന്റെതായിട്ടുള്ള അഡ്വാൻറ്റേജ് കിട്ടുന്നുണ്ട് ഇൻ മാർക്കറ്റിംഗ് ടേംസ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെയാണ്, ചുമ്മാ ഒരു പേര് മാത്രം ഇട്ടതുകൊണ്ടായില്ല. ഈ സത്യം പറഞ്ഞാൽ ബാക്കി ഏത് കാര്യത്തെക്കാളും കൂടുതൽ റെസ്പോൺസിബിലിറ്റി ഇതിനുണ്ട്. Because Malayali എന്നൊരു പ്രൊഡക്റ്റ് മോശമാണെങ്കിൽ ആൾക്കാർ മലയാളിനെയാണ് ചീത്ത പറയുന്നത്, ഞങ്ങളെയല്ല. ആ വേർഡ് വെച്ച് പറയുമ്പോൾ മലയാളികൾ എല്ലാവരും അല്ലേ വരുന്നത്. അപ്പം നമുക്ക് അവിടെ ഒരു അഡ്വാൻറ്റേജ് ഉള്ളതും ഭാഗ്യമുള്ളതും പ്രൊഡക്റ്റ് നല്ലതാണ്. ആൻഡ് ഈ പ്രൊഡക്റ്റിനെ ആൾക്കാർ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. ആൻഡ് എസ്പെഷ്യലി ഇപ്പൊ ഇവിടെ ആണെങ്കിൽ പോലും മലയാളികളെക്കാൾ കൂടുതൽ ഈ പറഞ്ഞ പോലെ നോൺ ഇന്ത്യൻസ് ആണ് ഇത് കൂടുതൽ കൺസ്യൂം ചെയ്യുന്നത്, നോൺ ഇന്ത്യൻസ് ആണ് കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നത്. So as a product it's a winner. അതിന്റെ കൂടെ ഈ പേരും കൂടി ആവുന്ന സമയത്ത് it's an added advantage.
നമ്മുടെ കേന്ദ്ര സർക്കാരൊക്കെ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ സ്റ്റാർട്ടപ്പ് ബിസിനസ്സുകൾക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന സ്കിൽ ഇന്ത്യ, സ്റ്റാർട്ടപ്പ് ഇന്ത്യ, അങ്ങനെ ഒത്തിരി ഇനിഷ്യേറ്റീവ്സ് ഗവൺമെന്റ് ഫോക്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ തന്നെയല്ല, ഇന്ത്യയുടെ ഒരു യൂത്ത് പവർ വെച്ച് നോക്കുമ്പോൾ അത് ആവശ്യമാണെന്ന് തോന്നുന്നു. എല്ലാവർക്കും ഇപ്പം ഒരു റെഗുലർ ജോബിലുപരി സ്റ്റാർട്ടപ്സിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഉള്ള ഒരു സമയമാണ്. ഇപ്പൊ ചേംബർ ഓഫ് കോമേഴ്സിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ ഇത് തുടങ്ങുമ്പോൾ ഉള്ള സപ്പോർട്ട് എന്തായിരുന്നു ഗവൺമെന്റിന്റെ ഒരു ഡയസ്പോറ ഓർഗനൈസേഷൻസിന്റെയും അല്ലെങ്കിൽ ഇന്ത്യൻ ഗവൺമെന്റിന്റെയും പിന്നെ ചേംബർ ഓഫ് കൊമേഴ്സ് പോളിഷ് ഗവൺമെന്റിന്റെയും ഒക്കെ ഉള്ള ഒരു സപ്പോർട്ട് എങ്ങനെയാണ് ഒരു സ്റ്റാർട്ടപ്പിനെ സംബന്ധിച്ച്?
സി, ഇവിടെ സ്റ്റാർട്ടപ്പ് ചെയ്യുന്നതിൽ ബേസിക്കലി ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ ആ സ്ട്രക്ചർ ആവശ്യം വരുന്നില്ല. ആൻഡ് ഇപ്പം ഒരു is of ബിസിനസിന്റെ കാര്യം പറയുകയാണെങ്കിൽ രണ്ട് കാര്യങ്ങളാണ്. ഇപ്പൊ ഇവിടെ നമുക്ക് തുടങ്ങണം എന്നുള്ള, ഇപ്പൊ ഇന്ന് രാവിലെ ഞാൻ ചിന്തിച്ചു എനിക്കതൊരു ബിയറിന്റെ തുടങ്ങണം എന്നുണ്ടെങ്കിൽ അതിന്റെതായിട്ടുള്ള പ്ലാറ്റ്ഫോംസ് എനിക്ക് ഈസിയാണ് ഇവിടെ ആക്സസ് ചെയ്യാൻ. ഇവിടെ എനിക്കൊരു ബ്രൂവറി പോവാം, സംസാരിക്കാം. ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നതിന് ഒരു 7 ഡേയ്സിനുള്ളിലാവും, ലൈസൻസ് കിട്ടുന്നത് ഒരു മാസത്തിനുള്ളിൽ കിട്ടും. ആൻഡ് അതിനും വലിയ ഫീയും കാര്യങ്ങളും ഇല്ല. ആൻഡ് എനിക്ക് എൻ്റെ മാർക്കറ്റിംഗ് പ്ലാൻ ഉണ്ടെങ്കിൽ I can start a beer company, let's say 2 മാസത്തിനുള്ളിൽ I can structure company and put up. ആ ഒരു is of business ഉള്ളത് കൊണ്ടാണ് എനിക്ക് ഈ പറഞ്ഞ പോലെ ചെയ്യാൻ പറ്റിയതും. പിന്നെ യൂറോപ്യൻ യൂണിയൻ സിംഗിൾ മാർക്കറ്റ് ആയതുകൊണ്ട് പോളണ്ട് മാത്രമല്ല, എനിക്കിപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ജർമ്മനിലൊരു മാർക്കറ്റ് അല്ലെങ്കിൽ നെതർലൻഡ്സിലെ ഒരു മാർക്കറ്റിലേക്ക് എൻട്രി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടർക്ക് ഒരു കോൺട്രാക്ട് സൈൻ ചെയ്തു, they pay, I am shipping it. ആ വാറ്റ് സിസ്റ്റം ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് സിംഗിൾ മാർക്കറ്റ് ആയതുകൊണ്ട് it's easier. അപ്പൊ ഇന്ത്യയിലും അത് ഫ്യൂച്ചറിലേക്ക് അങ്ങനെ ആയി വരുന്നുണ്ട്. ആൻഡ് ആ ഒരു പക്ഷേ ഇന്ത്യൻ ബിസിനസ്സും ഇവിടുത്തെ വ്യത്യാസം ഒന്ന് ഞാൻ മനസ്സിലാക്കിയത്, ഇന്ത്യയിൽ ഇത്രയും വലിയ പോപ്പുലേഷൻ സൈസ് ഉള്ളത് കൊണ്ട് almost all Indian companies are happy with the Indian market. They are not going global much. ഇപ്പൊ ഇന്ത്യയിൽ നിന്നുള്ള ഗ്ലോബൽ ബിസിനസ്സുകൾ വളരെ കുറവാണ്. ഇപ്പൊ ഇവിടെ വരുന്ന കമ്പനീസ് ആണെങ്കിലും ഏറ്റവും കൂടുതൽ IT companies ആണ് ഇങ്ങോട്ട് മൂവ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ പ്രൊഡക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കമ്പനീസിനേക്കാൾ കൂടുതൽ എക്സ്പോർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കമ്പനീസ് ആണ് മൂവ് ചെയ്യുന്നത്. ഇപ്പൊ ചേംബറിൽ നോക്കുകയാണെങ്കിലും കാരണം എന്താ വെച്ചാൽ അവർക്ക് ഇവിടെ ഒരു പ്രസൻസ് വേണം ഫോർ ബില്ലിംഗ് പർപ്പസ്.
എന്നുവെച്ചാൽ യൂറോപ്യൻ യൂണിയനിലെ ബിസിനസ് ചെയ്യാൻ ഏറ്റവും എളുപ്പം ബില്ലിംഗ് പർപ്പസിന് യൂറോപ്പിൽ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ഇന്ത്യൻ കമ്പനീസ് കൂടുതൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. പ്രൊഡക്ഷൻ ഇങ്ങോട്ട് മാറ്റില്ല, because production obviously cheaper in India. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളുകൊണ്ട് അങ്ങനെയുള്ള കമ്പനീസ് മാത്രമാണ് ഇങ്ങോട്ട് മാറുന്നത്. അതേസമയം വൈസ് വേഴ്സ നോക്കുകയാണെങ്കിൽ പോളണ്ടിൽ നിന്ന് ഇപ്പോൾ പോകുന്ന കമ്പനീസ്, ഇപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയൊരു one of the yogurt companies, അവർ ഇന്ത്യയിലെ പ്രൊഡക്ഷൻ യൂണിറ്റ് ഇടുകയാണ്, because Asian market അവർക്ക് ലാർജർ മാർക്കറ്റ് ആയതുകൊണ്ട്. ആൻഡ് അതുകൊണ്ട് ആ ഒരു വ്യത്യാസത്തിൽ ഇന്ത്യയിലുള്ള ഓൺട്രപ്രണേഴ്സിന് അവർക്കൊരു ഗ്ലോബൽ ഔട്ട്റീച്ച് ആവശ്യം വരുന്നില്ല. ആഗ്രഹമില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിവില്ലായ്മയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഏർജ് ഇല്ലാത്തതോ കഴിവില്ലാത്തതോ അല്ല, അവർക്ക് ആവശ്യം വരുന്നില്ല. ഇത് ഇന്ത്യ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളുടെ ഏറ്റവും വലിയ dream is to enter India because it's a largest market in the world. So അതാണ് ഇതിന്റെ രണ്ടിനും വ്യത്യാസമുള്ളൂ. പിന്നെ എൻട്രി is tougher. ഇപ്പൊ ഇവിടെ നിന്ന് ആൽക്കഹോൾ അയക്കുകയാണെന്നുണ്ടെങ്കിൽ 110%-ന്റെ കസ്റ്റം ഡ്യൂട്ടി വരുന്നുണ്ട് ഇന്ത്യയിൽ. അതേ സ്ഥാനത്ത് ഞാൻ ഇന്ത്യയിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ട് ഇതേ ബിയർ ഇന്ത്യയിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ട് ഇങ്ങോട്ട് അയക്കുകയാണെങ്കിൽ എല്ലാ 100 ലിറ്ററിനും 2 യൂറോ കസ്റ്റം ചാർജ് വരുന്നുള്ളൂ. സോ ആ ഒരു ഈ that is A difference.
വ്യത്യാസമുണ്ട്.
അതെ,
ഇപ്പൊ പോളണ്ടിലായതുകൊണ്ട് തന്നെ ചോദിക്കാം, ഈ പോളിഷ് ലാംഗ്വേജിന്റെ എന്തെങ്കിലും ബാരിയേഴ്സ് അവിടെ ഉണ്ടായിരുന്നോ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്?
not at all, not at all. ഞാൻ ഇന്നും പോളിഷിൽ ഫ്ലുവൻ്റ് അല്ല, പക്ഷെ not at all, അങ്ങനത്തെ ഒരു പ്രശ്നമേ വരുന്നില്ല.
Okay, perfect. ഏതായാലും വളരെ സന്തോഷം. ഒരു ലാസ്റ്റിലെ ഒരു ക്വസ്റ്റ്യൻ, നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന പുതിയ യങ് മൈൻഡ്സിന് എന്താണ് ഒരു മെസ്സേജ് നൽകാനുള്ളത്?
സി, നമ്മളെല്ലാവരും ജനിച്ചു, മരിക്കുന്നത് നമുക്ക് ഉറപ്പാണ്, എന്നിട്ട് നമ്മൾ ജീവിക്കുന്നില്ലേ?
അതാണ് ഷുവർട്ടി ഉള്ള ഒരു കാര്യം, മരിക്കുന്നത്.
അതെ. പിന്നെയാണോ ഒരു കച്ചവടം തുടങ്ങാൻ? ലോസ് ആവോ ഇല്ലയോ വെച്ചല്ലേ സെക്കൻഡ് തിങ്. ലോസ് ആവുമായിരിക്കാം, പ്രോഫിറ്റ് ആവുമായിരിക്കാം. പക്ഷേ if you want start, just start it. ബാക്കിയെല്ലാം on the go. It's about figuring out. പിന്നെ എപ്പോഴും നമ്മൾ പഠിച്ചു, അല്ലെങ്കിൽ വേറൊരാളുടെ എക്സാമ്പിൾ കണ്ടു, അല്ലെങ്കിൽ നമ്മൾ പഠിച്ച ഇതാണ്, ആ ഒരു ഔട്ട് ആ ബോക്സിൽ നിന്നും പുറത്ത് വന്ന് മാറി നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ world is an open canvas, you have possibilities. ഇന്നതേ ചെയ്യാവൂ, ഇതേ പോവാവൂ എന്നില്ല. അത് റിയലൈസ് ചെയ്യുക.
ഏതായാലും വളരെ സന്തോഷം ചന്തു, ഞങ്ങളോടൊപ്പം ചേർന്നതിന്.
Thank you,
സൺഡേയിൽ രാവിലെ തിരക്കാണെന്നറിയെങ്കിലും സമയമെടുത്ത് ചേർന്നതിന്. മലയാളി ബ്രാൻഡിന് ഒരുപക്ഷെ ഉടനെ തന്നെ കേരളത്തിൽ തന്നെ ഇന്ത്യയിൽ ഒട്ടാകത്തും എത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
thank you,
Thanks again for joining us.
thanks a lot.
Okay, namaste.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം ഓഫർ.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.